Hi, nilamburfurnituremart ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾക്ക് ഇതാ കണ്ടോ, ഈ ട്രെയിൻ പോണ പോലെ അത്രയും ഫാസ്റ്റിലാണ് നമ്മുടെ ഓഫർ വരുന്നത്. അപ്പോൾ കിടിലൻ ഓഫർ നമുക്ക് കാണാം. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ്, അത് 50% താഴ്ത്തി വിലക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ഫോളോവേഴ്സിന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമന്റ് ചെയ്യുന്നവർക്കാട്ടോ ഈ ഓഫർ കൊടുക്കുന്നത്. അതിൽ കൊടുക്കുന്ന ബെഡ് എന്ന് പറഞ്ഞാൽ 23,000 രൂപ വില വരുന്ന സുനിദ്രയുടെ നമ്മളെ മെമ്മറി ഫോമിന്റെ ബെഡാണ് കേട്ടോ. അത് ബാമ്പു ക്ലോത്ത് ഒക്കെ ആയിട്ടുള്ള നല്ല ഓർത്തോപീഡിക്, നല്ല അതായത് ഹൈജീനിക് ബെഡാണ്. നമുക്ക് അലർജി കാര്യങ്ങളൊന്നും വരില്ല. ഈ ബെഡാണ് കൊടുക്കുന്നത്. 6 ഇഞ്ചിന്റെ 6.25-ക്ക് 5 വരുന്ന കട്ടില്, 6.25-ക്ക് 5 വരുന്ന 6 ഇഞ്ച് കനമുള്ള മെമ്മറി ഫോമിന്റെ സുനിദ്രയുടെ ബെഡ്, 23,000 രൂപ വിലയുള്ള ബെഡാണ് അതിന്റെ കൂടെ കൊടുക്കുന്നത്. അത് കൂടാതെ ഒരു പ്രീമിയം ഡ്രസ്സിംഗ് ടേബിൾ കേട്ടോ. ഡ്രസ്സിംഗ് ടേബിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ടോ, ഇതിനെ മാച്ച് ആയിട്ടുള്ള മുകളിൽ ഡ്രസ്സിംഗ് ടേബിളാണ്. ഇവിടെ ഒരു നമുക്ക് ലോക്കർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല കണ്ണാടി കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിള്. അത് കൂടാതെ അതിനൊരു കോട്ട് ബോക്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. കോട്ട് ബോക്സ് അത് ഇവിടെ ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കോട്ട് ബോക്സ് ആണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പൂട്ടി വെക്കാം, ഇതാ കണ്ടോ നമുക്ക്. പിന്നെ അത് കൂടാതെ അലമാറ പ്രീമിയമാണ്. ഒരു ലോക്കർ, ഹാങ്ങർ, അടിയിൽ അത്യാവശ്യം കള്ളികൾ. അതേപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. 1 2 3 4 ഇങ്ങനത്തെ വരുന്ന പ്രീമിയം അതിനോടുകൂടി മാച്ച് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൊടുക്കുന്നത്. ഇത്രയും ഐറ്റംസ് ശരിക്കും വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 1,15,000 രൂപയൊക്കെ MRP വരുന്ന ഐറ്റങ്ങളാണ് ഇത്. ഇത് നമ്മൾ ഓഫർ പ്രൈസിൽ നമ്മുടെ സബ്സ്ക്രൈബിന് വേണ്ടി കൊടുക്കും. നോർമലി നമ്മളിത് 69-നെ കൊടുത്തോണ്ടിരുന്നതാണ്. നമ്മുടെ ഫോളോവേഴ്സിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ടൊരു കോംബോ ഓഫർ ഇട്ടിരിക്കുകയാണ്. 49,990-നാണ് കേട്ടോ നമ്മൾ ഈ ഓഫർ കൊടുക്കുന്നത്. ഇത് 5000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2-3 ആഴ്ച കൊണ്ട് നമ്മൾ ഇത് സൈറ്റിലേക്ക് എത്തിച്ചു കൊടുക്കും. സൈറ്റിൽ ഫ്രീ ആയി എത്തിച്ചു കൊടുക്കുന്നത് 100 കിലോമീറ്റർ വരെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് ഷൊർണൂരാണ്. അപ്പോൾ ഏകദേശം 100 കിലോമീറ്റർ പറഞ്ഞാൽ ഇവിടുന്ന് ഇപ്പോൾ നമുക്ക് ഏകദേശം പാലക്കാട് കവർ ചെയ്യും, അതേപോലെ തൃശ്ശൂർ കവർ ചെയ്യും, എറണാകുളം വരെ എത്തും. അതിന് അതിൻ്റെ അപ്പുറം വരുന്ന ചാർജ് കിലോമീറ്റർ 40 റുപ്യ വെച്ചിട്ട് ആഡ് ചെയ്യാം. അത് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിലുകൾ നമ്മൾ പറഞ്ഞുതരും. ഈ ഒരു മോഡലിനാണ് കേട്ടോ ഈ ഓഫർ കൊടുക്കുന്നത്. അത് നമ്മളെ ഫോളോവേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബറുകളുള്ള സ്പെഷ്യൽ ഓഫറാണ്. പിന്നെ ഈ 49,990 എന്ന് പറഞ്ഞാൽ ഇതിൽ കൊടുക്കുന്ന ബെഡ് തന്നെ 23,000 രൂപ വരത്തുള്ള ബെഡാണ് നമ്മൾ കൊടുക്കുന്നത്. ലോക്കൽ ബെഡുകളല്ല. ഇനി ബെഡുകൾ വില കുറഞ്ഞതാക്കുമ്പോൾ 3000 4000-ന്റെ ബെഡാക്കുമ്പോൾ ആ വ്യത്യാസങ്ങൾ വരാം. പക്ഷേ ഇത് 1,15,000 രൂപ MRP വരുന്ന ഈ കോംബോ നമ്മളൊരു 69 രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ 49,990-നാട്ടോ കൊടുക്കുന്നത്. അപ്പൊ ഐറ്റങ്ങൾ ഒന്നും കൂടി പറയാം. നല്ലൊരു 4 അടിയുടെ 3 ഡോറുള്ള അലമാറ, അതേ ലുക്കിൽ ഇത് വരുന്ന കേട്ടോ. അത്യാവശ്യം ലോക്കും അറകളൊക്കെ ആയിട്ടുള്ള അലമാറയാണ് നമുക്കിവിടെ വരുന്നത്. കണ്ടോ, ഇവിടെ സ്പേസ് ഉണ്ട്. പിന്നെ ഒരു കോട്ട് ബോക്സ്. പിന്നെ ഇവിടെയൊക്കെ എഡ്ജ്മെന്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഷാർപ്നെസ് ഒക്കെ കളഞ്ഞ് അത് നല്ല